മാളികപ്പുറം സിനിമ 100 കോടി ക്ലബിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ. സിനിമയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത ദേവനന്ദ എന്ന കൊച്ചുമിടുക്കി യോഗനാദം ന്യൂസിനൊപ്പം സന്തോഷം പങ്കുവച്ചു.
ഉണ്ണി മുകുന്ദൻ നായകനായ സിനിമയിൽ ശ്രദ്ധേയമായ വേഷമാണ് ദേവനന്ദ ചെയ്തത്. അയ്യപ്പനെ സൂപ്പർ ഹീറോയായി കാണുന്ന ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ് ഈ ചിത്രത്തിലുടനീളം ദേവനന്ദയുടെ കഥാപാത്രം. റിലീസ് ചെയ്ത ദിനം മുതൽ കുഞ്ഞു മാളികപ്പുറത്തിന് ആരാധകർ ഏറെയാണ്. അത്രയ്ക്ക് മനോഹരമായിരുന്നു മാളികപ്പുറമായി വന്ന ദേവനന്ദയുടെ അഭിനയ മികവ്. ചിത്രം 100 കോടി ക്ലബിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ദേവനന്ദയും. മികച്ച അനുഭവമായിരുന്നു ഷൂട്ടിംഗ് വേളയിലുണ്ടായതെന്ന് ദേവനന്ദ യോഗനാദം ന്യൂസിനോട് പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 50 ദിവസത്തോളം കാട്ടിലൊക്കെ ആയിരുന്നു ഷൂട്ട്. ഞാൻ 75 ദിവസം നോമ്പെടുത്തിരുന്നു. ഇതിൽ ഉണ്ണിച്ചേട്ടനായിട്ടുള്ള ആദ്യത്തെ ഫിലിമായിരുന്നു. ഭയങ്കര രസമായിരുന്നു. എല്ലാവരും ഫുൾ ക്രൂ ഒരു ഫാമിലി പോലെയായിരുന്നു.
സിനിമയിലുടനീളം തന്റെ കഴിവ് പ്രതിഫലിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതും ദേവനന്ദയ്ക്ക് സന്തോഷം നൽകുന്നു.
ഞാൻ കുഞ്ഞിലെ അയ്യപ്പന്റെ കഥകളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പം മാളികപ്പുറത്തമ്മയായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കണ്ട് ഞാൻ എന്റെ ബെസ്റ്റ് കൊടുത്താണ് അഭിനയിച്ചത്.
മികച്ച സിനിമകൾ ഇനിയും ലഭിക്കുമെന്ന പ്രതീക്ഷയും ദേവനന്ദ യോഗനാദം ന്യൂസിനോട് പങ്കുവച്ചു. യോഗനാദം ന്യൂസ്, കൊച്ചി.